يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله الواسع في عطائه الكريم في جزائه، دعا إلى التبرع والإحسان ووعد بالأجر والرضوان. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله. فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. وما تفعلوا من خير يعلمه الله وتزودوا فإن خير الزاد التقوى واتقون يا أولي الألباب. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം മുറുകെ പിടിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, സത്യവിശ്വാസികളുടെ ഈമാനിൻ്റെ ഉന്നതമായ ഒരവസ്ഥയാണ് പരോപകാരം ചെയ്യുക, മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത്. മനുഷ്യത്വത്തിൻ്റെ സംസ്കാരമാണത്. അതേപോലെ തന്നെ എന്താണ് യഥാർത്ഥത്തിൽ സംഭാവനകളും ധർമ്മങ്ങളും എന്നുള്ളതുകൊണ്ട് ഇസ്ലാം ഉദ്ദേശിക്കുന്നത് എന്നുള്ളതും ഏറെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. അറബിയിൽ തബർറുആത്ത് അല്ലെങ്കിൽ തബർറുഅ എന്നൊക്കെ പറഞ്ഞാൽ അൽ അതാഉ ബിലാ മുഖാബിലിൻ വത്തഫല്ലുലു ബിലാ ഇവളിൻ വൽ ബദ്ലു ബിലാ സമനിൻ ഇബ്തിഗാഅ വജ്ഹില്ലാഹ് വതലബൻ ലിമർദാതിഹി അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട്, അവനിൽ നിന്നുള്ള പ്രതിഫലത്തെ മാത്രം കാംക്ഷിച്ചുകൊണ്ട്, ഇങ്ങോട്ട് എന്തെങ്കിലും ഒരു പ്രത്യുപകാരം പ്രതീക്ഷിക്കാതെ, എന്തെങ്കിലും ഒരു ആനുകൂല്യം അതിൻ്റെ പേരിൽ ഇങ്ങോട്ട് ആഗ്രഹിക്കാതെ, സമ്പൂർണമായ നിലയ്ക്ക് പൂർണ്ണമായും ഒരാൾക്ക് വേണ്ടി ധർമ്മം ചെയ്യലാണ്, സംഭാവനകൾ സമർപ്പിക്കലാണ് ഇസ്ലാം ഉദ്ദേശിക്കുന്ന പരിപൂർണമായ അർത്ഥത്തിലുള്ള തബർറുഅ് അല്ലെങ്കിൽ സംഭാവന അല്ലെങ്കിൽ ധർമ്മം ചെയ്യുക എന്നുള്ളത് കൊണ്ടൊക്കെ ഉദ്ദേശിക്കപ്പെടുന്നത്. നമ്മുടെ ധർമ്മങ്ങളും സംഭാവനകളുമൊക്കെ അനിവാര്യമായ വ്യത്യസ്തങ്ങളായ മേഖലകളെയാണ് ഇസ്ലാം പരിചയപ്പെടുത്തിയിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൊത്തത്തിൽ അതിനെ സംബന്ധിച്ചു പറഞ്ഞത് കുല്ലു മഅറൂഫിൻ സദഖ, ഏതൊരു നല്ല കാര്യങ്ങളുണ്ടോ അതൊക്കെ ധർമ്മത്തിൻ്റെ വിശാലമായ അർത്ഥത്തിൽ ഉൾപ്പെടുന്നു എന്നാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പരിചയമുള്ളത് ധനം സംഭാവന ചെയ്യലാണ്. അതുപോലെ തന്നെ ആ ധനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആതുരാലയങ്ങളും അതുപോലെ തന്നെ ദീനീ സ്ഥാപനങ്ങളും മസ്ജിദുകളും അതേപോലെയുള്ള കെട്ടിടങ്ങളും ആ രൂപത്തിൽ മനുഷ്യോപകാരപ്രദമായ കാര്യങ്ങൾ നിർമ്മിക്കലാണ്. അതേപോലെ തന്നെയാണ് വിജ്ഞാനം, ഒരാൾക്ക് താൻ പഠിച്ചിട്ടുള്ള അറിവ് പകർന്നു കൊടുക്കലും ആളുകളെ വ്യക്തിപരമായി തന്നെ സഹായിക്കലും എന്ന് വേണ്ട, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ്റെ ശരീരം, നാം നമ്മുടെ ഓരോരുത്തരുടെയും ശരീരം പരിശോധിച്ചു നോക്കിയാൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തിരുവചനങ്ങളിൽ കാണാം 360ഓളം അസ്ഥികളും ഉപാസ്ഥികളും എല്ലുകളും കൊണ്ടൊക്കെ രൂപീകൃതമായ നമ്മുടെ ഈ ശരീരം. ആ ശരീരത്തിൻ്റെ 360ഓളം വരുന്ന നമ്മൾ കൈകൊണ്ട് മടക്കുന്നത്, പിടിക്കുന്നത്, നടക്കുന്നത്, ഓടുന്നത്, കുനിയുന്നത്, നിവരുന്നത് എല്ലാം റബ്ബ് നമ്മുടെ ശരീരത്തിൽ വ്യവസ്ഥപ്പെടുത്തിയിട്ടുള്ള അത്ഭുതകരമായ ഈ 360ഓളം വരുന്ന അസ്ഥികളുടെയും ഉപാസ്ഥികളുടെയും സന്ധികളുടെയും ഒക്കെ ബലത്തിൻ്റെയും സഹായത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്. അവയൊക്കെ അള്ളാഹു നമുക്ക് ദിനേന നമുക്കതിൻ്റെ ആസ്വാദനങ്ങൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു പോറലേറ്റാൽ മതി, വിരലൊന്നും അടങ്ങാത്ത അവസ്ഥ, കാൽമുട്ട് വളയാത്ത അവസ്ഥ, ഒന്ന് കുനിഞ്ഞു നിവരാൻ സാധിക്കാത്ത അവസ്ഥ, ഇതൊക്കെ നിർബാധം നടക്കുമ്പോൾ ആ അനുഗ്രഹങ്ങളെ നമ്മൾ അറിയാറില്ല. അതേ അവസരത്തിൽ പോരായ്മകളും ന്യൂനതകളും വരുമ്പോൾ നമ്മൾ അറിയുന്നു റഹ്മാനായ റബ്ബെനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾ എത്രയാണ്. അതുകൊണ്ട് അതിനൊക്കെ മനുഷ്യൻ സദഖ ചെയ്യുവാൻ അവൻ ബാധ്യസ്ഥനാണ്. അതിനൊക്കെ അവനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിച്ചിട്ടുമുണ്ട്. ചില ഉദാഹരണങ്ങൾ നോക്കൂ.
ബൈനൽ ഇസ്നൈൻ, രണ്ടാളുകൾ തമ്മിൽ പിണങ്ങി നിൽക്കുകയാണ്. പിണങ്ങി നിൽക്കുന്ന രണ്ടാളുകൾക്കിടയിൽ നീ രഞ്ജിപ്പുണ്ടാക്കുക എന്നുള്ളത് നീ ചെയ്യുന്ന ഒരു സദഖയാണ്. അതേപോലെ തന്നെ ഒരാളെ അയാളുടെ വാഹനത്തിൽ കയറ്റാനും അതിന്മേൽ അയാളുടേതായ ഉപകരണങ്ങളും ഭാരങ്ങളും ലഗേജുകളുമൊക്കെ കയറ്റിവെക്കുവാൻ നീ സഹായിക്കുക എന്നുള്ളതും നീ ചെയ്യുന്ന ഒരു സദഖയാണ്. ഒരാളോട് നിനക്ക് കാശുകൊണ്ട് സഹായിക്കാനാവില്ലെങ്കിൽ ഒരു നല്ല വാക്കുകൾ നീ പറയൽ പോലും സദഖയാണ്. അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് നിസ്കാരം ഉദ്ദേശിച്ചുകൊണ്ടുള്ള നിന്റെ നടത്തം പോലും നീ നിന്റെ റബ്ബിനോട് നിർവഹിക്കേണ്ടുന്ന സദഖയാണ്. നടന്നു പോകുന്ന നടപ്പാതകളിൽ ആളുകൾക്ക് പ്രയാസകരമായ വിധത്തിലുള്ള ഏതെങ്കിലും പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ അതിനെ നീക്കം ചെയ്യുവാൻ നീ നിന്റേതായ ഭാഗത്ത് നിന്ന് എടുക്കുന്ന ഏത് എഫർട്ടുകളും അത് സദഖയാണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സദഖയുടേതായ മേഖല വളരെ വിശാലമാണ് എന്നർത്ഥം. നബി തങ്ങൾ ചോദിക്കപ്പെടുകയാണ്, പ്രവാചകരെ, ജനങ്ങളിൽ ഏറ്റവും ഉത്തമൻ ആരാണ്? അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരനായ വ്യക്തി ആരാണ്? നബി തങ്ങൾ പറഞ്ഞത്, ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരം ചെയ്യുന്നവനാരോ അവനെയാണ് അള്ളാഹുവിന് ഏറെയും ഇഷ്ടം. അള്ളാഹുവിന് ഇഷ്ടമുള്ള പ്രവർത്തനങ്ങളിൽപ്പെട്ടതാണ്, ഏറ്റവും വലിയ പ്രവൃത്തിയാണ് സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിം. ഒരു മുസ്ലിമായ മനുഷ്യന്റെ ഹൃദയത്തിൽ നീ ഒരു സന്തോഷം വിട്ടുകൊടുക്കുക എന്നുള്ളത്, അവൻ്റെ ഒരു പ്രയാസത്തിൽ നിന്ന് അവനെ മോചിപ്പിക്കുവാൻ നീ സഹായിക്കുക എന്നുള്ളത്, കടക്കെണിയിൽപ്പെട്ട് വല്ലാതെ പ്രയാസപ്പെടുന്ന ഒരു മനുഷ്യന്റെ കടബാധ്യതയിൽ നിന്ന് ആവുന്ന വിധത്തിൽ അയാളെ ഒന്ന് കരകയറ്റാൻ എന്തെങ്കിലും നിന്റെ വക ചെയ്യുക എന്നുള്ളത്, വിശപ്പും ദാഹവും അനുഭവിക്കുന്ന ആളുകളുടെ പൈദാഹമകറ്റുവാൻ വേണ്ടി എന്തെങ്കിലും നിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പരിശ്രമം നീ നടത്തുക എന്നുള്ളത്, ഇതൊക്കെയും അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന സൽക്കർമ്മങ്ങളാണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു എന്ന് മാത്രമല്ല, അവിടുന്ന് അതിൻ്റെ കാര്യത്തിൽ പ്രോത്സാഹനം നടത്തുകയാണ്. നബി തങ്ങൾ നിർവഹിച്ച ആദ്യത്തേതും അവസാനത്തേതുമായ ഹജ്ജാണല്ലോ ഹജ്ജത്തുൽ വദാ. ഹിജ്റ 10-ാമത്തെ വർഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരങ്ങളെയും കൂട്ടി ഹജ്ജ് നിർവഹിച്ചു കഴിഞ്ഞ് തവാഫുൽ ഇഫാദ എന്ന് പറയുന്ന ഹജ്ജിൻ്റെതായ തവാഫ് നിർവഹിച്ചു കഴിഞ്ഞതിൻ്റെ ശേഷം സംസം കിണറിന്റെ ഭാഗത്തേക്ക് ചെന്നു നോക്കുമ്പോൾ അവിടെയുണ്ട് തൻ്റെ സഹാബിമാർ അവരുടെ ചുമലുകളിൽ വെള്ളങ്ങൾ ഏന്തിക്കൊണ്ട് തൊട്ടപ്പുറത്ത് നിർമ്മിച്ചിട്ടുള്ള തടാകങ്ങളിലേക്ക് കൊണ്ടുവന്ന് കോരി ഒഴിക്കുന്ന കാഴ്ച. അതിൽ നിന്ന് ആളുകൾ പാനപാത്രങ്ങളിലൂടെ ഓരോരുത്തരും തിക്കിത്തിരക്കി കുടിക്കുന്ന കാഴ്ച. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഒട്ടകത്തെയും കൊണ്ട് ആ ഭാഗത്തേക്ക് നീങ്ങിയിട്ട് ജനങ്ങൾ കുടിക്കുന്ന ആ തടാകത്തിലെ ആ വെള്ളപ്പാത്രത്തിൽ നിന്ന് ഒരു കപ്പ് വെള്ളം കൊടുക്കാൻ ആവശ്യപ്പെടുകയാണ്. ഇത് കേട്ടപ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു അവിടെ നിൽപ്പുണ്ട്.
അദ്ദേഹം വിചാരിച്ചു, പൊതുജനങ്ങളൊക്കെ ചുണ്ടുവെച്ച് എല്ലാവരും കൂടെ കുടിക്കുന്ന ആ പാനപാത്രം നബിതങ്ങൾക്ക് പറ്റില്ല. അതുകൊണ്ട് അബ്ബാസ് റളിയല്ലാഹു അൻഹു മോനായ ഫദ്ൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഫദ്ലേ, ഉമ്മയുടെ അടുക്കൽ പോയിട്ടൊരു പാനപാത്രം കൊണ്ടുവരൂ, അതിൽ നിന്ന് പ്രവാചകൻ അല്പം വെള്ളം മുക്കി കൊടുക്കട്ടെ എന്ന്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അബ്ബാസ്, നീ എന്താണെന്നെ കുറിച്ച് വിചാരിച്ചത്? ജനങ്ങൾ കുടിക്കുന്ന പാത്രത്തിൽ നിന്ന് എനിക്കും തരൂ എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പബ്ലിക് പാത്രത്തിലൂടെ നബി തങ്ങൾ സംസം വെള്ളം കുടിക്കുകയാണ്. കുടിച്ചു അപ്പുറത്തേക്ക് നോക്കുമ്പോ സംസം കിണറിന്റെ ഭാഗത്ത് നിന്ന് ആളുകൾ ഇങ്ങനെ പ്രയാസപ്പെട്ട് വെള്ളം വാരിക്കോരി ഒഴിക്കുന്നു. അതുപോലെ തന്നെ ആളുകൾക്ക് വിതരണം ചെയ്യുന്നു. അങ്ങനെ പാനജലം ജനങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം കൊടുക്കുന്ന കാഴ്ച കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമലു, നിങ്ങൾ പ്രവർത്തിക്കൂ, അധ്വാനിക്കൂ, ഫൈന്നക്കും അലാ അമലിൻ സാലിഹിൻ, നിങ്ങൾ ഏറ്റവും നല്ല പ്രവൃത്തിയാണ് ഇപ്പൊ ചെയ്യുന്നത്. ഹാജിമാർക്ക് നിങ്ങൾ വെള്ളം കുടിപ്പിക്കുകയാണ്. ഹാജിമാർക്ക് വെള്ളം കുടിപ്പിക്കുക എന്നുള്ളത് ആർക്ക് വെള്ളം കൊടുത്താലും പുണ്യമുണ്ട്. അതേ അവസരത്തിൽ അത് അള്ളാഹുവിൻ്റെ ആ ഭവനത്തിലേക്ക് വന്ന ആ അതിഥികൾക്ക് നൽകുന്ന വെള്ളം നിങ്ങൾ മഹത്തായ പ്രവൃത്തിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാചകമാണ് നമ്മളേറെ ശ്രദ്ധിക്കേണ്ടത്. ജനങ്ങൾ തിക്കും തിരക്കും കൂട്ടുകയില്ലായിരുന്നുവെങ്കിൽ ഞാനും നിങ്ങളോടൊപ്പം ഈ വെള്ളം കയറുകൾ പിടിക്കാനും അതിൽ നിന്ന് വെള്ളം കോരിയെടുക്കാനും അത് തൊട്ടിയിൽ കൊണ്ടുപോയി ഒഴിക്കാനും ഞാനും നിങ്ങളുടെ കൂടെ ഈ വാഹനപ്പുറത്ത് നിന്ന് ഇറങ്ങി നിങ്ങളുടെ കൂടെ ഞാനും പങ്കെടുക്കുമായിരുന്നു. പിന്നെ ഞാൻ എന്താ ഇറങ്ങാത്തത്? ഞാൻ ഇറങ്ങി അത് ചെയ്യുന്ന കാഴ്ച അനുചരന്മാർ കണ്ടാൽ ആയിരക്കണക്കിന് സഹാബിമാരുണ്ട് ഇവിടെ. എല്ലാവരും ഇവിടെ ആ പുണ്യം നേടാൻ വേണ്ടി തിക്കും തിരക്കും കൂട്ടിയാൽ ഒരു തുള്ളി വെള്ളം ഒരാൾക്കും പിന്നെ കിട്ടാതാകലായിരിക്കും ഫലം. അതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ വിട്ടു നിൽക്കുന്നത് എന്ന് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വിനയം! അതേപോലെ തന്നെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ആ പാനജലം നിർമ്മിച്ചു കൊടുക്കലും അത് വിതരണം ചെയ്യലും അതിനുവേണ്ട സംവിധാനങ്ങളൊരുക്കലും കുടിവെള്ളത്തിന് വേണ്ടി, വിശപ്പകറ്റാൻ വേണ്ടി, ദാഹമകറ്റാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് എത്രത്തോളമാണ് മുത്തു മുസ്തഫ പ്രോത്സാഹനവും പ്രേരണയും നൽകിയത് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഏറെ പ്രാധാന്യമർഹിക്കുന്ന ധർമ്മമാണ് വഖഫ് ചെയ്യുക എന്നുള്ളത്. ലോകത്തുനിന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ദീനീ സ്ഥാപനങ്ങളുണ്ട്. നമ്മൾ ഇപ്പോൾ ഈ ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന, നിസ്കാരം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഈ മസ്ജിദ് അടക്കം ലോകത്ത് കോടിക്കണക്കിന് പള്ളികളുണ്ട്. ഒരുപാട് ആളുകളുടെ വഖഫുകളാണത്. ഒരുപാട് ആളുകൾ അവരുടെ ഖബറിലും പ്രതിഫലം കിട്ടണമെന്ന് മോഹിച്ച് ധർമ്മം ചെയ്തതിന്റെ ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കോടിക്കണക്കിന് ജനങ്ങൾ നിസ്കാരം നിർവഹിക്കുമ്പോൾ, ഖുർആൻ ഓതുമ്പോൾ, സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവരുടെ പ്രവർത്തനങ്ങൾക്കൊട്ടും കുറയാതെ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് തുല്യമായ പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിഫലം ഇത് വഖഫ് ചെയ്തിട്ടുള്ള ആളുകളുടെ ഖബറുകളിലേക്ക് ജാരിയായ സദഖയായി, കറന്റ് അക്കൗണ്ടായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ് വഖഫിന്റെ പ്രത്യേകത.
അതാണ് വഖഫ് എന്ന് പറയുന്നത്. സാധാരണ ധർമ്മത്തെ അപേക്ഷിച്ച് അതിൻ്റെ പ്രതിഫലം വർഷങ്ങളോളം ഖിയാമത്ത് നാൾ വരെ അത് നിലനിൽക്കുന്ന ധർമ്മമാണ്. തീർന്നിട്ടില്ല. മുത്ത മുസ്തഫായുടെ കാലത്ത് വിചാരിക്കാൻ പോലും സാധ്യമല്ലാതിരുന്ന വിധത്തിൽ ഇന്ന് ദാനങ്ങളുടെ മേഖല വളർന്ന് വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്നാർക്കും പരിചയമില്ല രക്തം ദാനം ചെയ്യുക എന്നുള്ളത്. ഇന്ന് ബ്ലഡ് ബാങ്കുകൾ എത്രയാണ്? രക്തം ദാനം ചെയ്യുവാനുള്ള സംവിധാനങ്ങൾ ലോകത്തിന്നുണ്ട്. അതേപോലെ തന്നെ ചില്ലറ കാരണങ്ങളാൽ കാഴ്ചശക്തി നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് നേത്രപടലം മാറ്റിവെക്കുന്ന വിധത്തിലുള്ള കോർണിയ ദാനം ചെയ്യുന്ന ആ വിധത്തിലുള്ള പ്രവർത്തനങ്ങളുണ്ട്. മജ്ജദാനം ചെയ്യുന്ന ആളുകൾ, അതേപോലെ തന്നെ ലിവർ ദാനം ചെയ്യുന്ന ആളുകൾ, അതേപോലെ തന്നെ കിഡ്നി ദാനം ചെയ്യുന്ന മേഖല, ആ വിധത്തിലുള്ള ഒട്ടേറെ കാര്യങ്ങൾ, അവയവദാനങ്ങൾ എല്ലാം ദാനങ്ങളെക്കുറിച്ചാണ്. ഇന്ന് ദാനത്തിൻ്റെതായ മേഖലകൾ വളർന്ന് വികസിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ആ പട്ടിക നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആ മേഖലയിൽ കാണുന്ന മാഫിയകളുടെ അഴിഞ്ഞാട്ടത്തെക്കുറിച്ചല്ല ഞാനിവിടെ പറയുന്നത്. അവയവങ്ങൾ മനുഷ്യ ശരീരത്തിൽ നിന്ന് കൊത്തിമുറിച്ചെടുക്കുവാനും അപകടങ്ങൾ നടന്നിടത്ത് പാഞ്ഞെത്തിക്കൊണ്ട് ഡെഡ് ബോഡികൾ മോഷ്ടിച്ചെടുത്ത് കൊണ്ടുപോയി ക്ലിനിക്കുകളിൽ വെച്ച് കിഡ്നിയും ലിവറുമൊക്കെ മോഷ്ടിച്ചെടുക്കുകയും നേത്രപടലങ്ങൾ ഊരിയെടുക്കുകയും ഒക്കെ ചെയ്യുന്ന അത്തരത്തിലുള്ള അവയവ മാഫിയകളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. മറിച്ച് തുടക്കത്തിലേ പറഞ്ഞ ഏതൊക്കെ ഏതെല്ലാം വിധത്തിൽ മനുഷ്യർക്ക് ദാനം ചെയ്യാം, ഏതൊക്കെ അളവിൽ ദാനം ചെയ്യാം, ഇസ്ലാം അതിന് നിശ്ചയിച്ചിട്ടുള്ള പരിധികളെത്ര, ഇസ്ലാം അതിന് നിശ്ചയിച്ചിട്ടുള്ള നിബന്ധനകൾ എന്തൊക്കെ, ഏതൊക്കെ ഘട്ടങ്ങളിലാണ് അതൊക്കെ അനുവദിക്കപ്പെടുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള അഗാധമായ കൂലങ്കഷമായ ചർച്ചകൾ ആഗോളാടിസ്ഥാനത്തിൽ ഫിഖ്ഹ് കൗൺസിലുകൾ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അവയുടെയൊക്കെ നിയമങ്ങളുടെയും ഷർത്തുകളുടെയും മര്യാദകളുടെയും വെളിച്ചത്തിൽ അതൊക്കെ ഇന്ന് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. ഏതെല്ലാം വിധത്തിൽ എത്ര അളവിൽ അതൊക്കെ ഇന്ന് ധർമ്മം ചെയ്യാം, ദാനം ചെയ്യാം എന്നുള്ളതിൽ ലോകപണ്ഡിതന്മാർ ഇന്നും ഗവേഷണങ്ങളിലാണ്. ആ ഗവേഷണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അവയിലൊക്കെ പണ്ഡിതന്മാരാണ് അവസാന വിധികൾ, പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ അവർ തീരുമാനങ്ങൾ കൽപ്പിക്കേണ്ടത്. എന്തായിരുന്നാലും സഹോദരങ്ങളെ, കാരുണ്യത്തിൻ്റെയും അതേപോലെ തന്നെ ആർദ്രതയുടെയും ദാനങ്ങളുടെയും ഒക്കെ മേഖലകൾ ഇന്ന് വളർന്ന് വികസിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നില്ലേ, ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷപ്പെടുത്തുവാൻ ഇസ്ലാം അനുവദിച്ച പരിധികളിൽ ഒതുങ്ങി നിന്നുകൊണ്ട്, ഹലാലായ ശർഈയായ നിയമങ്ങളുടെ ഉള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് എന്ത് ചെയ്യാൻ സാധിച്ചാലും അതൊരു മനുഷ്യ ജീവനെ രക്ഷപ്പെടുത്തലല്ലേ? ഒരു മനുഷ്യ ജീവനെ രക്ഷപ്പെടുത്തിയാൽ മന്നഹിയാഹ ഒരു ജീവനെ ഒരാൾ ജീവിപ്പിച്ചാൽ തന്നെ മാനവകുലത്തെ മുഴുവനും ജീവൻ നൽകിയ പുണ്യമല്ലേ ഒരു മനുഷ്യന് നേടിയെടുക്കുവാനാകുന്നത് എന്ന്. അത്രത്തോളം വിശാലമായ മേഖലയായി ദാനങ്ങളുടെയും ധർമ്മങ്ങളുടെയും മേഖലകൾ അധുനാധുന കാലഘട്ടത്തിൽ നിന്ന് പുരോഗമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചർച്ചകളും പഠനങ്ങളും പുരോഗമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, മനുഷ്യരിൽ എപ്പോഴും ഏത് കാലഘട്ടത്തിലും നിലനിൽക്കേണ്ടുന്ന ആർദ്രത, സഹകരണ മനസ്ഥിതി, സ്നേഹം, സാഹോദര്യം, കാരുണ്യം, ദയാവായ്പ്, ഇതൊക്കെ നിലനിന്ന് കിട്ടുവാനും എല്ലാ അർത്ഥത്തിലും അത് തന്നിൽ നിലനിർത്തണേ എന്ന് പ്രാർത്ഥിക്കുവാനും നമ്മളെല്ലാം സമയം കാണേണ്ടതുണ്ട്. റഹ്മാനായ റബ്ബ് ഇസ്ലാമികമായ നിലക്ക് കാരുണ്യം നിറഞ്ഞു നിൽക്കുന്ന മനസ്സിൻ്റെ ഉടമകളാക്കി നമ്മെ എല്ലാവരെയും അവൻ്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിയ ഹദിയഹു. അമ്മാ ബഅദ്, ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിതഖ്വല്ലാഹ്. റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ്. റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, സഹജീവികളോടുള്ള സ്നേഹവും കാരുണ്യവും ആർദ്രതയും വാത്സല്യവും എത്രത്തോളം ഒരു വിശ്വാസിയുടെ ഈമാനുമായി കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ പ്രാധാന്യമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വിധത്തിലുള്ള ഏത് മേഖലയിലും മനുഷ്യൻ ദാനവും സംഭാവനകളും സമർപ്പിക്കുന്നത് നേരത്തെ പറഞ്ഞ നിർബന്ധമായ ആ ഒരു ഉപാധിക്ക് താഴെയായിരിക്കണം എന്നുള്ളത് ആവർത്തിച്ചോർമ്മപ്പെടുത്തുകയാണ്. തുടക്കത്തിലേ ഞാൻ പറഞ്ഞു എന്താണ് സംഭാവന, എന്താണ് ധർമ്മം എന്നുള്ളത്. അത് വിൽക്കലല്ല, അതുകൊണ്ട് വിലപേശലല്ല, കോടികളും ലക്ഷങ്ങളും വെച്ച് ബാർഗൈൻ ചെയ്തുകൊണ്ട് ആളുകളെ പ്രയാസപ്പെടുത്തലല്ല, മറിച്ച് സമ്പൂർണമായി റബ്ബിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട്, അത്യുന്നതനായ നിന്റെ യജമാനനായ റബ്ബിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണെങ്കിൽ, അതാണ് ഖുർആനും പറഞ്ഞത്, വല സൗഫ യർളാ, തൃപ്തിപ്പെടും ആ മനസ്സുകൾ റഹ്മാനായ റബ്ബിൻ്റെ അടുക്കൽ നിന്ന് അതിനൊക്കെ പകരമായി റബ്ബ് തരുന്ന പ്രതിഫലം കാണുമ്പോൾ മനുഷ്യൻ അതുകൊണ്ട് ലഭിക്കുന്ന നേട്ടങ്ങൾ അവൻ്റെ മനസ്സിനെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്നത്, ഇന്ന് സകലരെയും വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്ന രോഗം സ്വാർത്ഥതയാണ്. തൻ്റെ കാര്യം മാത്രം, മറ്റുള്ളവരെന്തോ ആകട്ടെ എന്നുള്ള ആ സ്വാർത്ഥ മനസ്ഥിതിയുണ്ടല്ലോ, അതിൽ നിന്ന് രക്ഷപ്പെട്ടവർ ചുരുക്കമാണ്. രക്ഷപ്പെട്ടവരോ വൻ വിജയികളുമാണ്. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞതും, വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ആര് തൻ്റെ മനസ്സിൻ്റെ സ്വാർത്ഥതയിൽ നിന്ന്, ആ വിധത്തിലുള്ള പിശുക്കിൽ നിന്ന് ആര് കാത്ത് സംരക്ഷിക്കപ്പെടുന്നുവോ അക്കൂട്ടർ മാത്രമാണ് വിജയം വരിച്ചിട്ടുള്ളവരെന്ന് അള്ളാഹു വ്യക്തമായി പറയുകയാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഏത് വിധത്തിലുള്ള സംഭാവനകളും ദാനങ്ങളും ധർമ്മങ്ങളും, അത് കുറച്ചാവട്ടെ അത് കൂടുതലാവട്ടെ, ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾ, ഓരോരുത്തരുടെയും സന്ദർഭങ്ങൾ, ഓരോരുത്തരുടെയും കഴിവിൻ്റെ പരിധികൾ, പരിമിതികൾ അത് അവരവർക്കാണറിയുക. ആരെയും ബോധ്യപ്പെടുത്തേണ്ടതല്ല. പക്ഷേ റബ്ബിനറിയാമെന്ന് ഓരോരുത്തരും അറിയുകയും ചെയ്യണം. റബ്ബറിയാത്ത ഒന്നും തനിക്കില്ലല്ലോ. ആരുടെ മുമ്പിലും എനിക്ക് ഇല്ലായ്മകളും വല്ലായ്മകളും ഒക്കെ പറയാം, സഹായിക്കാനാവില്ല എന്നും പറയാം. പക്ഷേ എന്നെ കൊണ്ട് പറ്റുമോ ഇല്ലേ എന്ന് അറിയുന്ന രാജാതിരാജനായ റബ്ബാണ് കണക്കെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മറന്നുപോവുകയും അരുത്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രതിഫലത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് വമാ അൻഫഖ്തും മിൻ ശൈഇൻ ഫഹുവ യുഖ്ലിഫുഹു, നിങ്ങൾ എന്തൊന്ന് നിങ്ങൾ ചെലവഴിച്ചാലും അത് അള്ളാഹു നിങ്ങൾക്ക് പകരം, അതിന് പകരമായി ഇങ്ങനെ ധാരാളം തന്നുകൊണ്ടിരിക്കും. വഹുവ ഖൈറുർ റാസിഖീൻ, അവൻ ധാരാളം ധാരാളമായി നൽകിക്കൊണ്ടിരിക്കുന്നവനിൽ ഉത്തമനാണ്. വമാ ഇൻദല്ലാഹി ഖൈറും വഅബ്ഖാ, റബ്ബിൻ്റെ അടുക്കലുള്ളത് തീർന്നു പോവില്ല. അള്ളാഹുവിൻ്റെ അടുക്കലുള്ളത് ഖൈറുൻ, അതാണ് ഏറ്റവും ഉത്തമം, അതാണ് എന്നെന്നും ബാക്കിയാകുന്നത്. അഫലാ തഅഖിലൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ചിന്തയെ തൊട്ടുണർത്തുന്ന വിധത്തിൽ ഗൗരവത്തോടെ നമ്മോട് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദാനശീലം നമ്മളിൽ നമ്മൾ വളർത്തണം. അതില്ലാതെയാകുന്നുണ്ടോ എന്ന് ഓരോരുത്തരും അവരവരെക്കുറിച്ച് പരിശോധിക്കണം. അതേപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് അതിനുള്ള പ്രോത്സാഹനം നൽകണം. ഇല്ലായ്മകളും വല്ലായ്മകളും കാണാതെയാണ് പലപ്പോഴും നമ്മുടെയൊക്കെ ന്യൂ ജനറേഷൻ്റെ വളർന്നു വരൽ. അവർക്ക് കഷ്ടപ്പാടുകളൊന്നും പലപ്പോഴും അറിയില്ല. അവരോടും പറഞ്ഞു കൊടുക്കണം. ഇല്ലാത്തവരെ സഹായിക്കുവാനുള്ള ആർദ്രതാ മനസ്കത അവരിലും നട്ടുവളർത്തുവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അതിലൂടെ നമ്മളും നമ്മുടെ മക്കളും കുടുംബത്തിലെ അംഗങ്ങളുമൊക്കെ ആ ഒരു മേഖലയിലേക്ക് ശ്രദ്ധയൂന്നുന്നവരായാൽ റഹ്മാനായ റബ്ബ് നമ്മയും തൃപ്തിപ്പെടും, സമൂഹവും തൃപ്തിപ്പെടും, സമൂഹത്തിന് വിജയവും ഉണ്ടാകും. ഇതൊക്കെ നിലനിൽക്കുവാൻ റബ്ബിനോട് നമ്മൾ തേടേണ്ടതുണ്ട്. ആരൊക്കെ ഏതൊക്കെ വിധത്തിൽ എന്തെല്ലാം ധർമ്മങ്ങളും സംഭാവനകളും ചെയ്യുന്നുവോ അവർക്കൊക്കെ വേണ്ടി പ്രഭാതത്തിൽ മലക്കുകൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആരൊക്കെ ഉണ്ടായിട്ടും ബുഹ്ലും പിശുക്കും കാണിക്കുന്നുവോ അവർക്കൊക്കെ എതിരെയുള്ള പ്രാർത്ഥനകളും അള്ളാഹുവിൻ്റെ മലക്കുകളുടെ ഭാഗത്ത് നിന്ന് ഓരോ പ്രഭാതത്തിലും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതും നമ്മൾ കൂട്ടിച്ചേർത്ത് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആർദ്രതയും കാരുണ്യവും വാത്സല്യവുമുള്ള മനസ്സിൻ്റെ ഉടമകളാക്കി നമ്മെ എല്ലാവരെയും ഉയർത്തുമാറാകട്ടെ. അപാകതകൾ പൊറുത്തു തരുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.